നമസ്കാരം, Entetalkിൻ്റെ മറ്റൊരു I S L വിശകലനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഷില്ലോങ്ങിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്ന North East United F C Mumbai City F C മത്സരത്തിൽ മുംബൈ സിറ്റി വിജയിച്ചു. ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്കാണ് നോർത്ത് ഈസ്റ്റിനെ പരാജയപ്പെടുത്തിയത്. നാൽപ്പത്തിയൊന്നാം മിനിറ്റിൽ ബ്രാൻസർ ഫെർണാണ്ടസ് നൽകിയ ക്രോസിൽ മനോഹരമായ ഹെഡറിലൂടെ ബിപിൻ സിംഗ് മുംബൈ സിറ്റിയുടെ ആദ്യ ഗോൾ നേടി. രണ്ടാം പകുതിയുടെ അധിക സമയത്ത് ക്യാപ്റ്റൻ ലാലിയൻ ചാങ്ദേ മുംബൈ സിറ്റിയുടെ രണ്ടാമത്തെ ഗോൾ നേടി. ഈസ്റ്റ് ബംഗാളിനെതിരെ കഴിഞ്ഞ മത്സരത്തിൽ സമനില പിടിച്ച മുംബൈ സിറ്റി ഒരു മത്സര വിജയം ആഗ്രഹിച്ചത് സഫലമാക്കുകയായിരുന്നു. കളി തുടങ്ങിയ എട്ടാം മിനിറ്റിൽ അജാരിയുടെ ഹെഡർ ലക്ഷ്യത്തിലെത്താതെ പോവുകയായിരുന്നു. പോസ്റ്റിൽ ഗോളിയില്ലാതിരുന്ന സമയത്ത് ലഭിച്ച സുവർണാവസരം പിന്നീട് കളിയുടെ മത്സരത്തെ തന്നെ ബാധിച്ചു എന്ന് പറയാം. പോയിന്റ് ടേബിളിൽ ആറാം സ്ഥാനത്തായിരുന്ന മുംബൈ സിറ്റി ഈ മത്സര വിജയത്തിലൂടെ രണ്ട് സ്ഥാനം കയറി നാലാം സ്ഥാനത്തെത്തി. മുംബൈ സിറ്റിക്ക് ഈ മത്സര വിജയത്തിലൂടെ പത്തൊൻപത് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തി ഒന്ന് പോയിന്റായി. ഇരുപത് മത്സരങ്ങൾ പൂർത്തിയാക്കിയ നോർത്ത് ഈസ്റ്റിന് ഇരുപത്തി ഒൻപത് പോയിന്റുമായി ഒരു സ്ഥാനമിറങ്ങി അഞ്ചാം സ്ഥാനത്തായി. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഈ മത്സരം ഒരു സമനിലയിൽ കലാശിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു എങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് മുംബൈ സിറ്റിയുടെ വിജയം മങ്ങലേൽപ്പിച്ചിട്ടില്ല എന്ന് വിലയിരുത്താം. ഇരുപത് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ നോർത്ത് ഈസ്റ്റിന് ഇരുപത്തി ഒൻപത് പോയിന്റും പത്തൊമ്പത് മത്സരങ്ങൾ പൂർത്തിയാക്കിയ ബംഗളൂരുവിന് ഇരുപത്തി എട്ട് പോയിന്റുമായി ആറാം സ്ഥാനത്തും തുടരുന്നു. പതിനഞ്ചിന് കൊച്ചിയിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റുമായി നടക്കുന്ന മത്സര വിജയം കാത്തിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അപ്ഡേറ്റുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.